യാതൊരു മടിയുമില്ലാതെ തന്റെ പ്രണയബന്ധങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും തുറന്ന് സംസാരിക്കാറുള്ളയാളാണ് നടി kani Kusruti. പ്രണയബന്ധങ്ങളിലെ പൊസസീവ്നെസ്സിനെ കുറിച്ച് നടി kani Kusruti പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുന്നത്. തനിക്ക് പൊസസീവ്നെസ് എന്ന അർത്ഥം തന്നെ മനസ്സിലാകുന്നത് 25 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണെന്നും നടി മലയാളത്തിലൊരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പറയുകയാണ്. ഒരാളോട് ഭയങ്കര പ്രേമം, ഒരു ദിവസം തന്നെ മൂന്നും നാലും കത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് 13-ാമത്തെ വയസ്സിലായിരുന്നു. അന്ന് അവൻ പ്രീഡിഗ്രി പഠിക്കുകയാണ്, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണെന്ന്. അന്നും എനിക്ക് പൊസസീവ്നെസ് എന്നാൽ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ അവൻ പറഞ്ഞാലും അതിനെന്താ എന്ന മട്ടിലാണ് ഞാൻ ഇരിക്കുന്നത് എന്നും kani Kusruti പറയുന്നുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ജയശ്രീ ചേച്ചിയോടും മൈത്രേയനോടുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നും kani Kusruti പറയുകയാണ്. അതേസമയം തന്നെ യാഥാസ്ഥിതിക കുടുംബ പശ്ചാത്തലങ്ങളെ തകർത്തെറിഞ്ഞ മൈത്രേയൻ ജയശ്രീ ദമ്പതികളുടെ മകളാണ് kani Kusruti. അച്ഛനെയും അമ്മയെയും ചെറുപ്രായം തൊട്ട് തന്നെ മൈത്രേയനെന്നും ജയശ്രീ ചേച്ചിയെന്നുമാണ് kani Kusruti വിളിക്കാറുള്ളത്. ഇത് ഒരു കാലത്ത് വലിയ ചർച്ചയാവുകയും വിമർശനങ്ങൾക്കൊക്കെ വിധേയമാവുകയും ചെയ്തിരുന്നു. മുൻപൊക്കെ ഷേക്സ്പിയർ കൃതികൾ വായിക്കുമ്പോൾ എനിക്കത് കണക്റ്റ് ആവുമായിരുന്നില്ല. എന്തിനാണ് ഇത്രയും എക്സ്ട്രീം ഇമോഷനിലേക്ക് പോകുന്നതെന്ന് അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്നും kani Kusruti പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ അതെനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് അന്നൊക്കെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അവർ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രേമത്തിലാണ്, അതുമാത്രമേ എനിക്കറിയുകയുള്ളൂ. അവരെ ഇനി ജീവിതത്തിൽ ഒരിക്കലും കണ്ടില്ല എങ്കിലും കുഴപ്പമില്ല. അവരെന്നെ നോക്കുന്നത് പോലും എനിക്ക് സംഭവമല്ലാതായിരിക്കുന്നു. പക്ഷേ ഒരു 25-26 വയസ്സിലൊക്കെയാണ് ഈ പറയുന്ന വ്യക്തി വേറെ ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്കത് അത്ര സുഖമല്ല എന്നൊക്കെ മനസ്സിലാകുന്നത്. അങ്ങനെയാണ് പൊസസീവ്നെസ് എന്താണെന്ന് മനസ്സിലാക്കുന്നതെന്നും kani Kusruti പറയുകയാണ്. താൻ രണ്ടും അനുഭവിച്ചിട്ടുണ്ട്. ചില ബന്ധങ്ങളിൽ ഞാൻ ഒട്ടും പൊസസീവ് അല്ല. നല്ല പ്രേമമാകുമ്പോഴും മുഴുവനായി ലിബറേറ്റഡ് ആയിരിക്കും. അവർ ആര് എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ചില ബന്ധങ്ങളിൽ പൊസസീവ്നെസ് ഉണ്ടാകാറുണ്ട്. അങ്ങനെയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ പൊസസീവ്നെസ് ഒക്കെ വളരെ കുറച്ച് ബന്ധങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അതിലൊക്കെ വളരെ കുറച്ച് ഈ പൊസസീവ്നെസ്സും വന്നിട്ടുള്ളൂ. അതിനെയൊന്നും ഞാൻ വളർത്താൻ ശ്രമിച്ചിട്ടില്ല. അതിനെയും ഞാൻ എന്നെ തന്നെ കളിയാക്കാറാണ് പതിവെന്നും kani Kusruti കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞാൻ നിന്റേതാണ്, നീ എന്റേതാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അങ്ങനെ ഒരാളെയല്ല. അവസാനമായി നിർമ്മാതാവായ ആനന്ദ് ഗാന്ധിയുമായി kani Kusruti റിലേഷനിലായിരുന്നു. പിന്നീട് ഇവർ പിരിയുകയുണ്ടായി. ആ ഒരു ബന്ധത്തെ പറ്റിയും kani Kusruti പറയുന്നുണ്ട്. ആനന്ദുമായുള്ള റിലേഷൻഷിപ്പിലും ഇത് അങ്ങനെയല്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും കാണുവാൻ സമയം കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. രണ്ടുപേരും തിരക്കുള്ള ആളുകളാണ്. അയാളുടെ മറ്റേ പാർട്ട്ണർക്കായിരിക്കാം കൂടുതലും സമയം കണ്ടെത്താൻ കഴിയുക, കാണാനൊക്കെ സമയം വേണ്ടിവരിക. അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും kani Kusruti പറയുകയാണ്. നടിയും മോഡലുമൊക്കെയായ kani Kusruti അധികം സിനിമകളിലൊന്നും വേഷമിട്ടിട്ടില്ല എങ്കിൽ കൂടിയും ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം kani Kusruti നേടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.